ഹായ് ഹലോ മക്കളെ, എല്ലാവരും ഇപ്പൊ എക്സാമിന്റെ തിരക്കിൽ ഭയങ്കര ചൂട് പിടിച്ച പഠിപ്പിലായിരിക്കും അല്ലെ? എക്സാമുകൾ ദേ ഓരോരുത്തരുടെ വരാറായി, മോഡൽ എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യാറായി. ഇനി UP ആണെങ്കിലും ഹൈസ്കൂൾ ആണെങ്കിലും എല്ലാ കുഞ്ഞുമക്കളുടെ മക്കളുടെ ഒക്കെ എക്സാമുകൾ എന്നാണ് ഈ മാസം ലാസ്റ്റോട് കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എല്ലാവരും അതിന്റെ ഇത്തിരി സ്ട്രെസ് ഇച്ചിരി കൂടുതലാണോ എന്ന്
അതെ, EXAM STRESS എല്ലാവർക്കും ഉണ്ടാകും. EXAM STRESS ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ ഒരു വില്ലൻ പോലെ വന്ന് നിൽക്കായിരിക്കും അല്ലെ? അതുണ്ടോ? പക്ഷെ EXAM STRESS ശരിക്കും ഒരു വില്ലൻ തന്നെയാണോ?
ആണോ?
ആണോ?
EXAM STRESS അത്ര പ്രശ്നക്കാരനാണോ?
അല്ല അല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം എന്താ, EXAM STRESS എപ്പോഴും നമുക്കൊരു മോട്ടിവേഷൻ ലെവൽ തരും. ഓക്കെ, മോട്ടിവേഷൻ, അതായത് പഠിക്കാനുള്ള ഒരു മോട്ടിവേഷൻ നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരു ഒപ്റ്റിമം ടെൻഷൻ ആവശ്യമുണ്ട് അല്ലേ ശരിക്കും?
അതെ, കുറച്ച് ഒക്കെ EXAM STRESS ആകാം അല്ലെ?
അതെ അതെ.
ഒരുപാട്
കാരണം ഇനി ഇല്ലെങ്കിൽ എന്താ കുഴപ്പം? തീരെ ടെൻഷൻ ഇല്ലെങ്കിൽ ഇവർക്കൊരു പ്രശ്നമുണ്ട്. ഇവര് മറ്റേ ട്രോളുകളൊക്കെ കാണുന്ന സാധനമില്ലേ, single sheet of paper can decide, ആ ലെവലിൽ പോകും.
ആ ആ അത് ശരി.
അപ്പൊ അങ്ങനെ ആവാൻ പാടില്ല. എക്സാമുകൾക്ക് അതിന്റെ ഒരു വാല്യൂ നമ്മൾ എപ്പോഴും കൊടുക്കണം അല്ലെ? മാർക്സും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഇമ്പോർട്ടന്റ് ആണ് ലൈഫിൽ. അപ്പൊ നമ്മൾ അതിന് കുറച്ചൊരു വാല്യൂ കൊടുക്കേണ്ട കാര്യമാണ്. അപ്പൊ ഒരു ഒപ്റ്റിമം ടെൻഷൻ അല്ലെങ്കിൽ ആ ഒരു ചെറിയ സ്ട്രെസ്,
അതാവും ഒപ്റ്റിമ. പക്ഷെ ഈ EXAM STRESS എങ്ങനെ വരുന്നു, അതിന്റെ സോഴ്സ് നിങ്ങൾക്ക് എവിടെ നിന്ന് അറിയണ്ടേ? അത് കണ്ടുപിടിക്കണ്ടേ?
അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും.
ആ
ചിലപ്പോ ഇപ്പോ ഞാൻ പഠിക്കുന്ന സമയത്ത് എന്റെ ഏറ്റവും വലിയ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ എഴുതി തീരാത്തതായിരുന്നു. അതായത് എക്സാം ഓൺ ടൈമിൽ എഴുതി തീർക്കാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഓൾവേസ് ടെൻഷൻ അതിനെ പറ്റിയായിരിക്കും. ചിലവരുടെ സ്ട്രെസ് എങ്ങനെയായിരിക്കും? പഠിച്ചു കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി എങ്ങനെ പഠിച്ചു തീരും, പോർഷൻസ് എങ്ങനെ തീരും, റിവിഷൻ മതിയായോ, ഞാൻ പഠിച്ചത് ഓക്കെ ആണോ, ഇങ്ങനെയൊക്കെയുള്ള സ്ട്രെസ്സുകൾ പലതരം ഉണ്ടല്ലേ?
അപ്പൊ ഓരോ വ്യക്തികൾക്കും പല ടൈപ്പിലാണ് EXAM STRESS വരുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന്റെ സോഴ്സ് ഇപ്പൊ നിങ്ങളുടേതായ എവിടെ നിന്നാണ് നിങ്ങൾക്ക് സ്ട്രെസ് വരുന്നത്, എന്താണ് നിങ്ങളുടെ പ്രോബ്ലം എന്നുള്ളത് നിങ്ങൾ സ്വയം കണ്ടുപിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് തിരുത്താൻ മാക്സിമം ശ്രമിക്കുക.
അതെ, ആ ഒരു കാരണം കണ്ടുപിടിക്കണം. എവിടെ നിന്നാണ് ഈ പ്രശ്നം, നിങ്ങളുടെ സ്ട്രെസ്, ഓരോരുത്തരെയും ടെൻഷൻ എന്താണ് നിങ്ങളുടെ ടെൻഷൻ എന്ന് മനസ്സിലാക്കി അതിനൊരു റെമഡി എടുത്ത് വേണം ഈ എക്സാം സ്ട്രെസ്സിനെ നമ്മളൊന്ന് കുറയ്ക്കാനായിട്ട്.
അപ്പൊ ഒട്ടുമിക്ക കുട്ടികളും എന്താണ് ഈ സമയബന്ധിതമായിട്ടുള്ള എക്സാം, അതായത് ടൈം ലിമിറ്റ് വെച്ചിട്ടുള്ള എക്സാം ഇപ്പോ ഫൈനൽ എക്സാമിന് നേരിട്ട് ചെല്ലുകയൊക്കെ ചെയ്യാൻ പോണത്. അതുവരെ അവർ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു എക്സാം അവർക്ക് എഴുതി പ്രാക്ടീസ് ഉണ്ടാവില്ല.
മോഡൽ എക്സാംസിന്റെ ഇമ്പോർട്ടൻസ് അല്ലെ, അതെപ്പോഴും അത് ശരിയാണ്.
അതെ,
നമ്മൾ എപ്പോഴും എന്താ ചെയ്യുക, നേരെ എക്സാം ഹാളിലേക്ക് അങ്ങോട്ട് കയറിയിരിക്കുക ചെയ്യുക. അപ്പൊ ആ സമയത്ത് നമുക്കറിയാം പബ്ലിക് എക്സാമുകൾ ഇപ്പോ SLC +2 +1 ക്ലാസ്സുകൾക്കൊക്കെ ഒരു മോഡൽ എക്സാം ഗവൺമെന്റ് ആയിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പ്ലസ് അപ്പോ ബാക്കിയുള്ള ക്ലാസ്സുകളിലൊക്കെ ഒരു പ്രശ്നം എന്താ, അവർ ആദ്യമായിട്ട് ആ എക്സാം ഹാളിലേക്കാണ് കയറുന്നത്, അത്രയും ചാപ്റ്റേഴ്സിന്റെ ഒരു എക്സാം എഴുതാനായിട്ട്. അപ്പോ മിക്കപ്പോഴും സ്കൂളുകളിലൊക്കെ ഒരു പ്രീ മോഡൽ മോഡൽ എന്നൊക്കെ പറഞ്ഞ എക്സാമുകൾ നടത്താറുണ്ട്. അത് അങ്ങനെ എഴുതാൻ പറ്റുന്ന എക്സാമുകൾ മാക്സിമം അറ്റൻഡ് ചെയ്യും.
ചെയ്യാം. ഇപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വണ്ടി ഓടിക്കുന്ന കാര്യം തന്നെ പറയാൻ വിചാരിക്കുക. അപ്പൊ ആദ്യമായിട്ടൊരു വണ്ടി ഓടിക്കുന്ന വ്യക്തി എപ്പോഴും ഒന്ന് വീഴാനോ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
അതെ അതെ
പിന്നെ അത് ഓടിച്ച് ഓടിച്ച് മാക്സിമം പ്രാക്ടീസ് എത്തുമ്പോഴായിരിക്കും അവരത് പ്രോയാകുന്നത്.
അതെ,
അപ്പൊ അതേപോലെ തന്നെയാണ് എക്സാമിന്റെ കാര്യങ്ങൾ. നിങ്ങൾ മാക്സിമം എക്സാം ടൈം ലിമിറ്റ് വെച്ച് എഴുതി പ്രാക്ടീസ് ചെയ്യാം.
എഴുതി നോക്കുക. അതെ, നമ്മുടെ 90+ന് ഉണ്ടായിരുന്നു മോഡൽ എക്സാമുകളൊക്കെ ഇപ്പൊ ഓൺഗോയിങ് ആണ്, ചിലരുടെയൊക്കെ ഇനി വരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്കത് അതെ
ആ മോഡൽ എക്സാമുകൾ എപ്പോഴും ഇമ്പോർട്ടന്റ് ആണ്. അത് എഴുതി നോക്കി നമ്മൾ അത്രയും ഫുൾ ചാപ്റ്റേഴ്സ്, ആനുവൽ എക്സാം എന്ന് പറയുമ്പോൾ അതാണ് അല്ലേ, ഫുൾ ചാപ്റ്റേഴ്സ് നമ്മൾ ഓർത്ത് വെക്കണം. അപ്പോൾ അത് ഓർക്കാൻ പറ്റുന്നുണ്ടോ, പഠിച്ചത് കറക്റ്റ് ആണോ, ഇങ്ങനെ അല്ലെങ്കിൽ ആ ഒരു ഫസ്റ്റ് സ്ട്രെസ് ബസ്റ്റർ ആയിട്ട് ആ എക്സാം എപ്പോഴും ഒരെണ്ണുള്ളത് നല്ലതാണ്. അപ്പൊ എപ്പോഴും ആ മോഡൽ എക്സാമുകൾ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്ന എപ്പോഴും നല്ലതാണ്.
ശ്രമിക്കുക. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴും എക്സാമിന് ഒരു മാസം മുന്നേ എന്ത് ചെയ്ത് വെക്കുക, നിങ്ങളുടെ പോർഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എക്സാമിന് തൊട്ടുമുള്ള ഒരു മന്ത് എന്ന് പറയുന്നത് എപ്പോഴും റിവിഷന് വേണ്ടി മാത്രമായിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കേണ്ടത്.
റിവിഷൻ നടക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? ആദ്യം ഒരു വിഷൻ പോയിണ്ടാവണം അല്ലെ? ഒരു വട്ടം നിങ്ങൾ കണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചാലേ റിവൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇനിയിപ്പോ റിവിഷൻ കഴിയാത്തൊരു ടെൻഷൻ അടിക്കും ഇത് കേട്ടിട്ട്. അങ്ങനെയല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ടൈം കറക്റ്റ് സെറ്റ് ചെയ്ത് ആ ഗോൾ നമ്മൾ അച്ചീവ് ചെയ്യണം. നിങ്ങൾ എങ്ങനെയായാലും അതിന് മുന്നേ
എപ്പോഴും ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ടാർഗറ്റ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക.
അച്ചീവ് ചെയ്യണം. അതെ,
ഇപ്പോ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഞാൻ ഒരു 10 ചാപ്റ്റർ ഒറ്റയടിക്ക് പഠിച്ചു തീർക്കും. അത് ഒരിക്കലും റിയലിസ്റ്റിക് അല്ലല്ലേ?
പോസിറ്റീവ്. അത് ഒരിക്കലും പോസിബിളും അല്ല.
അല്ല.
എന്നിട്ട് നമ്മൾ വെറുതെ ഓവർ സ്ട്രെസ്ഡ് ആവും.
അതെ, എന്നിട്ട് പഠിക്കുന്നത് ഞാനൊക്കെ ഇതേപോലെ തന്നെയായിരുന്നു.
പണ്ട് ഞാൻ അങ്ങനത്തെ ഒരാളായിരുന്നു. സാർ എങ്ങനെയായിരുന്നു?
ഒരു 10 പാഠമൊക്കെ നാളെ പഠിച്ചു തീർക്കാന്ന് വിചാരിച്ചു വെക്കും, പക്ഷെ പറ്റില്ല.
പഠിച്ച് പറ്റില്ല,
ഒരു ചാപ്റ്റർ ഒക്കെ പഠിച്ചു തീരുള്ളൂ. അപ്പൊ എന്തായി, സ്ട്രെസ് വന്നു, ടെൻഷനായി.
ടെൻഷനായി. നമ്മളൊരു ഡേ ഒരു ആക്ച്വലി ഒരു രണ്ടോ മൂന്നോ ചാപ്റ്ററുകൾ ഒരു ഡേ നന്നായി പഠിച്ചു, നമ്മൾ നല്ല ഭംഗിയായിട്ട് പഠിച്ചു, അതിന്റെ എല്ലാ വരാൻ പറ്റുന്ന പോസിബിലിറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തു, നന്നായി പഠിച്ചു. പക്ഷെ നമ്മൾ ഓൾറെഡി ടാർഗറ്റ് ചെയ്ത് വെച്ചൊരു 10 ചാപ്റ്റർ ആയിരുന്നു. അപ്പൊ ടെൻഷനായി, അയ്യോ ഇത്ര ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞില്ലല്ലോ. അപ്പൊ പക്ഷെ നമ്മൾ ആ 3 ചാപ്റ്റർ നല്ല സാറ്റിസ്ഫൈങ് ആയിട്ട് പഠിച്ചതിന്റെ ഒരു ഹാപ്പിനെസ് പോലും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ആ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ടാർഗറ്റ്സ് അത് ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. അത് നമുക്ക് ആ സമയത്ത് ആരും പറഞ്ഞു തരാണ്ടായിരുന്നില്ല. അപ്പൊ എപ്പോഴും അത് കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് നാളേക്ക്
അത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നമുക്കിപ്പോ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും ഹെൽപ്പ് ചോദിക്കും. മറ്റുള്ളവരോടൊരു ഹെൽപ്പ് ചോദിക്കാൻ നിങ്ങൾ ഒരു മടിയും കാണിക്കരുത്.
ഒരു മടിയും കൂടാതെ ചോദിക്കുക. അതെ,
ഇപ്പൊ നിങ്ങൾ കൂട്ടുകാരുണ്ടാകും, കൂട്ടുകാരിപ്പോ കുറെ നെഗറ്റിവിറ്റിയും പറയുന്ന കൂട്ടുകാരുണ്ടാകും കേട്ടോ.
കുറച്ചു പേരൊക്കെ ഉണ്ടാവും ഇടയിൽ, കുറച്ചു പേരൊക്കെ കാണും.
അതെ, പഠിച്ചാ തീരില്ല,
അതെ, പഠിച്ചാ തീരില്ല, ഇനി പഠിച്ചിട്ട് കാര്യമില്ല, എന്തിനാ ഇപ്പോ ഇനിയിപ്പോ കാര്യമൊന്നുമില്ല.
അങ്ങനെയുള്ളവരൊക്കെ അങ്ങോട്ട് തള്ളി മാറ്റി വയ്ക്കുക.
തൽക്കാലം 2 മാസം അവരോട് പറഞ്ഞോ, നിങ്ങൾ അവിടെ തന്നെ ഇരുന്നോ, ഞാനിപ്പോ ഇവിടെ ഇരിക്കാം, നമുക്കൊരു ഡിസ്റ്റൻസ് ഇട്ട് വെക്കാം.
അതെ, എന്നിട്ട് ചിന്തിക്കുക, അപ്പോ നന്നായിട്ട് പഠിക്കുന്ന കൂട്ടുകാരുണ്ടാവും. അപ്പൊ അവരോട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് കിട്ടാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിലോ, അപ്പോ എടാ എനിക്കിത് കിട്ടുന്നില്ല, മനസ്സിലാക്കുന്നില്ല, ഞാൻ തോറ്റു പോകുന്നുള്ള സംശയമുള്ളവരുണ്ടോ, അപ്പൊ അവരോട് സംസാരിക്കുക. നിങ്ങൾ പാരന്റ്സിനോട് സംസാരിച്ചോ, നിങ്ങൾ ടീച്ചേഴ്സിനോട് സംസാരിച്ചോ, ഒരു കുഴപ്പമില്ല ഒരിക്കലും.
അതെ, നിങ്ങളല്ല, നമുക്ക് ഒരുപാട് നമ്മുടെ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ, ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടും നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് ആയാലും ട്യൂഷൻ ആയാലും അങ്ങനെ ഒരുപാട് ഹെൽപ്പും സപ്പോർട്ടും കിട്ടാൻ നമുക്ക് വഴികളുണ്ട്. നമ്മളത് ചോദിക്കാൻ മടിക്കരുത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും, അയ്യോ ഈ സമയത്ത് ഞാൻ പോയിട്ടൊരു എക്സാമിന്റെ എങ്ങനെയാ പഠിച്ചെടുക്കാൻ ചോദിച്ചാൽ ടീച്ചറിനെ ചീത്ത പറയും, അല്ലെങ്കിൽ അമ്മ അച്ഛനെ വഴക്ക് പറയും. അങ്ങനെ ചോദിച്ച് അങ്ങനെ ചിന്തിച്ച് സമയം കളയരുത്. നേരെ പോയി ചോദിക്കുക. എന്നിട്ട് എങ്ങനെയാണ് നമുക്ക് എന്താ നമ്മുടെ ആവശ്യം എന്താ, നമുക്ക് നല്ല മാർക്കിൽ എക്സാം പാസ്സാവുക എന്നുള്ളതാണ് നമ്മുടെ നീഡ്. അപ്പൊ അതിന് എന്തൊക്കെ വഴികൾ എടുക്കാൻ പറ്റുമോ, ആരോട് ഹെൽപ്പ് ചോദിക്കാൻ പറ്റുമോ, ഒരു മടിയും വേണ്ട ചോദിക്കുക. പ്രത്യേകിച്ച് സാർ നേരത്തെ പറഞ്ഞ പോലത്തെ നമ്മുടെ നെഗറ്റീവ്, കുറച്ച് നെഗറ്റീവ് ഒക്കെ തരുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരൊന്ന് തൽക്കാലം ഒന്ന് പറയാ, എന്താ നിങ്ങൾ തൽക്കാലം അവിടെ ഒരു 2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഹാപ്പി തിരിച്ച് കമ്പനി ആവാട്ടോ.
അതെ,
ഇപ്പൊ ഞാനൊന്ന് ഈ എക്സാമിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യട്ടെ. അവരെയും കൂടെ പഠിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ it's better, കുഴപ്പമില്ല. അതാണ് അവിടെ ഒരു കാര്യമുള്ളത്. ഓക്കെ,
ഇപ്പൊ നിങ്ങളുടെ റൂം തന്നെ, ഇപ്പൊ നിങ്ങൾ താമസിക്കുന്ന വീട്ടിലെ റൂം എന്തായാലും ഒരു റൂം ഉണ്ടാവും, ഒരു ടേബിൾ ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ എന്ത് ചെയ്യുക, ആ റൂമിനെ ഒരു ക്ലാസ് റൂമായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇരിക്കുന്ന ഒരു ക്ലാസ് റൂമിലാണ്, അതെ, അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക.
ഒരു ക്ലാസ് റൂം അറ്റ്മോസ്ഫിയർ അല്ലെ?
നിങ്ങളൊരു ക്ലാസ് റൂമിലാണ് ഇരിക്കുന്നത്, നിങ്ങൾ എഴുതുന്ന എക്സാം ആണ്, അങ്ങനെയുള്ള ഒരു കാര്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് എക്സാം എഴുതുന്ന പോലെ ഒരു ഫീലും ഒന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
വീട്ടിലിരുന്ന് നമുക്ക് എന്ത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ആ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ, ഒരു ക്ലാസ് റൂം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എങ്ങനെയാ എപ്പോഴും എക്സാം ഹാൾ എങ്ങനെയായിരിക്കും, ഒരു കാം ആയിട്ടുള്ള, നമുക്കറിയാം ക്ലാസ് റൂമുകൾ എപ്പോഴും നമ്മൾ കലപിലുള്ള സ്ഥലമാണ്.
ഇപ്പൊ
ഒരു എക്സാം ഹാൾ എങ്ങനെയായിരിക്കും, നമ്മൾ എപ്പോഴും ഭയങ്കര കാമായിട്ട് അല്ലെങ്കിൽ ഒരു ഇൻവിജിലേറ്ററുടെ അണ്ടറിൽ നമ്മൾ ഭയങ്കര ഒരു സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരു ഏരിയ ആയിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തന്നെ എഴുതി എക്സാമുകൾ എഴുതി പഠിച്ച് ആ ഒരു മോഡ് കീപ്പ് ചെയ്ത് വരുമ്പോൾ പെട്ടെന്നൊരു ദിവസം ആ എക്സാം ഹാളിൽ കയറുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രഷറും ടെൻഷനും ഉണ്ട്.
ആ ഒരു ടെൻഷൻ ആ കാര്യങ്ങളൊക്കെ മാറി മാറി കിട്ടും.
എത്ര മോഡൽ എക്സാം എഴുതിയാലും ആ ഒരു മെയിൻ എക്സാമിന് ഹാളിൽ കയറുമ്പോഴത്തെ ഒരു സ്ട്രെസ് അത് നമുക്ക് മാക്സിമം കുറച്ച് കിട്ടാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോ കുറച്ച് കാര്യങ്ങൾ അല്ലെ.
പിന്നെ ഉള്ളത് പേരൻസിനോട് നമുക്ക്, അതായത് പേരൻസ് ഇപ്പോ എല്ലാ കുട്ടികൾ, അതെ,
അതെ, ഇപ്പൊ എല്ലാം കുട്ടികളോട് പറഞ്ഞപ്പോ കുട്ടികളെല്ലാം സെറ്റായി എന്നല്ല, കുറച്ച് കാര്യങ്ങൾ പാരന്റ്സിനോട് പറയേണ്ടതായിട്ടുണ്ട്.
ഇപ്പൊ കുട്ടികൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോ ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയായിരിക്കും ഇരിക്കുന്നത്. അപ്പോ പേരൻസ് വന്നിട്ട് ആ നീ പഠിക്കുന്നില്ലടാ ഒരു ചോദ്യം വരും. അപ്പോ
പണ്ട് ഇപ്പത്തെ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ പാരന്റ്സ് നോർമലി അധികം അങ്ങനെയല്ല, പണ്ട് എപ്പോഴും അങ്ങനെയാണല്ലേ, ഓൾറെഡി പഠിക്കാതിരിക്കായിരുന്നു, ബുക്ക് തുറക്കാൻ പോണ നേരത്താണ് അമ്മ വന്നിട്ട്
അടച്ചു വെച്ച സമയത്ത് തന്നെ അച്ഛനോ അമ്മയൊക്കെ കയറി വന്നിട്ട് ആ നീ പഠിക്കുന്നില്ല അല്ലേ, നീ പഠിച്ചില്ലെങ്കിൽ നീ തോറ്റു പോകും എന്നുള്ളൊരു പ്രഷറൊക്കെ അവർക്ക് കൊടുക്കുക ചെയ്യുന്നത്.
നീ പഠിക്കുന്നില്ലേ, എന്നാ ഇനി ഞാൻ പഠിക്കില്ല, അപ്പൊ പ്രഷർ കൊടുക്കുക, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ എല്ലാവരും അത്യാവശ്യം അവരെ നമുക്ക് അവർക്ക് ആ വാല്യൂ അറിയാവുന്നതാണ്. ഇപ്പൊ എല്ലാവരും ഇപ്പോ എല്ലാ എക്സാമുകളും നമ്മളൊരു വഴിത്തിരിവായിട്ടാണ് പറയാറുള്ളത്. അപ്പൊ ഓരോ എക്സാമിനും അതിന്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം 10th നല്ല ഭംഗിയിൽ എഴുതിയാലാണ് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള കോഴ്സിന് +1 +2 കിട്ടുക, അവിടെ നന്നായി എഴുതിയാലാണ് അതിന്റെ ഹയറിലേക്ക് പോകാൻ പറ്റുക. അപ്പോ ഒരു ആ സമയത്ത് നമ്മൾ പറയില്ലേ, ഇപ്പോഴേ ടെൻഷൻ അടിച്ച് പാരന്റ്സ് ഒക്കെ പറയുന്നത് കേട്ട് ബഹളം വെച്ച്, അപ്പൊ അവരുടെ ആ ഒരു നല്ല, അവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അതൊക്കെ. അപ്പൊ മൂഡ് അവരുടെ ആ ഒരു എക്സാം മൂഡ് വെറുതെ നമ്മള് മാക്സിമം ഡിസ്ട്രോയ് ചെയ്യാതിരിക്കും,
ഇപ്പൊ എക്സാമിന് തലേദിവസം ഭയങ്കരമായിട്ട് സ്ട്രെസ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുന്ന വ്യക്തികളൊക്കെ നിങ്ങൾ സിനിമ കാണാൻ പോക്കോ, ഒരു കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പാരന്റ്സിനോട് പറയാ, അതെ, എല്ലാവർക്കും ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റൈലാണ്, എല്ലാവർക്കും യൂണിക് ആണ്.
കാരണം പലരും പല രീതിയിൽ പഠിക്കുന്നവരാണ്. ചിലവര് ആ സ്റ്റൈലുണ്ട്, അതെ, പലരും യൂണീക്കാണ്. ഇപ്പൊ സാർ എങ്ങനെയായിരുന്നു മോർണിംഗിൽ പഠിക്കാൻ ഇഷ്ടമുള്ള ആളോ നെഗറ്റീവ്?
അതെ, ഞാൻ മോർണിംഗിലായിരുന്നു. അതായത് 2 മണിക്കൊക്കെ, രാവിലെ 2 മണിക്കൊക്കെ എഴുന്നേറ്റ് പഠിക്കും. കാരണം ആ സമയത്ത് ഒരു അന്തരീക്ഷം എന്ന് പറയുന്നതൊക്കെ
അതെ, ഞാൻ തിരിച്ചാ, 2 മണിക്ക് നമ്മൾ ഉറങ്ങാത്ര, നമ്മൾ നൈറ്റ് പേഴ്സണാ കണ്ടോ, ഡിഫറെന്റ് ആണ്. ഒരാളെ നമ്മളൊരു ഗ്രൂപ്പ് ആൾക്കാരെ എടുത്താൽ പലരും പല രീതിയിൽ പഠിക്കുന്നവരായിരിക്കും. ചിലവർ നമ്മൾ നൈറ്റ് ഔൾ എന്നൊക്കെ പറയും, രാത്രി ഇങ്ങനെ കുറെ നേരം ഇരുന്ന് പഠിക്കും. ചിലർ ഭയങ്കര മോർണിംഗ് പേഴ്സൺ ആണ്, മോർണിംഗിൽ ആ ഒരു കാം ആ ഒരു അറ്റ്മോസ്ഫിയറിൽ പഠിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും. നിങ്ങളുടെ ആ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, ആ ഒരു എക്സാം നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിലും പഠിക്കുന്ന ഒരു രീതി ഉണ്ടായിരിക്കും. ആ രീതി അത് അങ്ങനെ തന്നെ കൊണ്ടുപോവാ. ഒരു എക്സാം വരുന്ന സമയത്താവും ചിലപ്പോ ഒരു ഫ്രണ്ട് വന്നിട്ട് പറയാ ഞാൻ ഇങ്ങനെയാ പഠിച്ചത്, ആ നേരത്താവും നിങ്ങൾ അത് ചേഞ്ച് ചെയ്യാൻ പോവാ. അങ്ങനെ ചെയ്യരുത്, അത് അവരുടെ രീതിയാണ്,
അവസാന നിമിഷത്തിൽ ഒരിക്കലും നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച കാര്യങ്ങളൊന്നും മാറ്റാൻ നിൽക്കരുത്.
മാറ്റരുത്, അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അത് അവരുടെ സ്റ്റൈലാണ്. ആ സ്റ്റുഡന്റ് അല്ലെങ്കിൽ ഇപ്പൊ ആ ഒരു ഫ്രണ്ട് പഠിച്ചായിരിക്കും, കോപ്പി ചെയ്യണ്ട.
ഒരിക്കലും മറ്റൊരാളെ കോപ്പി ചെയ്യാതിരിക്കുക, അതായിരിക്കും.
നമ്മളുടെ ഈ സ്റ്റൈൽ നമ്മുടെ യുണീക്ക് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ എല്ലാം നമ്മൾക്ക് പഠിക്കാനുള്ളതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, റിവൈസ് ചെയ്യാനുള്ളതൊക്കെ കഴിഞ്ഞു, പിന്നെ പകുതി ദൈവത്തിന്റെ കയ്യിൽ അല്ലെ, താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന ഒരു സെറ്റപ്പാണ്. അപ്പൊ അത്
അതെ, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താണ്, നമ്മ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മ മാക്സിമം നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്ത് വെക്കുക, ബാക്കിയൊക്കെ ദൈവം നോക്കിക്കോളും.
നോക്കിക്കോളും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ദൈവങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു കോൺഫിഡൻസ് നമ്മൾ എപ്പോഴും വെക്കുക, ഒരു പോസിറ്റീവ് തോട്ട് വെക്കുക. ഇനി അത് വിചാരിച്ച് ദൈവത്തിന്റെ പകുതി എനിക്ക് മതി, എന്റെ സ്വന്തമായിട്ടൊന്നും വേണ്ട, അങ്ങനെ ഒരു തോട്ട് വേണ്ട. നമ്മൾ നമുക്ക് ചെയ്യാനുള്ള എല്ലാം കറക്റ്റായി പ്രോപ്പറായി ചെയ്ത് വെച്ച്, പിന്നെ ഓവർ സ്ട്രെസ്ഡ് ആയിട്ട് ചിലർ എക്സാമിന് പോയിട്ട് പകുതി കാര്യങ്ങൾ മറന്നു വരുന്നവരുണ്ടാവും. അതായത് അറിയാനിട്ടല്ല കേട്ടോ,
എക്സാമിന് എഴുതാൻ എല്ലാ പോയിന്റ്സും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടോ, എക്സാമിന് എഴുതാൻ പറ്റുന്നില്ല, പേനയിലും കാര്യം വരുന്നില്ല.
വരുന്നില്ല, ടെൻഷനായി ഇത്ര, എന്നിട്ട് പുറത്തിറങ്ങുമ്പോ ഓർമ്മ വരില്ല അത്ര. അപ്പൊ അതൊക്കെ ടെൻഷൻ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയൊന്നും ഓവർ സ്ട്രെസ്ഡും ടെൻഷനും വന്നിട്ട് ഈ എക്സാമുകൾ നമ്മൾ എന്തേ കൊണ്ടുപോയി കൊളാക്കരുത്. അപ്പൊ അതെന്ത് ചെയ്യാ, മാക്സിമം ടെൻഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്ത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായി ചെയ്ത് വെച്ച് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മളുടെ എല്ലാ, നിങ്ങൾക്ക് എവിടെ നിന്നൊരു അഡീഷണൽ സപ്പോർട്ട് കിട്ടിയാലും അതെല്ലാം എടുക്കുക. ഇപ്പൊ നമ്മളുടെ ആയാലും, ഇപ്പൊ നമ്മൾ 90+ന്റെ ആയാലും നമ്മൾ എക്സാം ഓറിയന്റഡ് ആയിട്ടാണ് ഈ നമ്മളുടെ അൾട്ടിമേറ്റ് മാരത്തൺ സെഷനുകളും ഈ പറയുന്ന ഹൈലൈറ്റുകളും.
പബ്ജി ക്ലാസ്സസ്
നമ്മൾ ഈ ഹൈലൈറ്റ്സ് ഈ SLC-കാർക്കും പ്ലസ് ടുവിനൊക്കെ കൊടുക്കുന്നത് എക്സാമിന്റെ ആ മോഡൽ എക്സാമിന്റെ തലേദിവസമൊക്കെ അവരുടെ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ അവരുടെ ആ ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് അതെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ ചെയ്യുന്ന ഹൈലൈറ്റ്സും QP ഹണ്ടും അത് കഴിഞ്ഞ് നമ്മൾ വരുന്ന നമ്മുടെ അൾട്ടിമേറ്റ് മാരത്തണും അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇതുപോലെ എന്ത് സോഴ്സുകളിൽ നിങ്ങൾക്ക് എന്തൊക്കെ എക്സ്ട്രാ കിട്ടുന്നുണ്ടോ അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ അതിന് നമ്മൾ മുന്നേ പഠിച്ചു കഴിഞ്ഞ ആൾക്കാർക്കാണ് ഇതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനും പറ്റുക. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രോപ്പർ പ്ലാനിങ്ങിൽ നല്ല ഭംഗിയായിട്ട് എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതെ അറ്റൻഡ് ചെയ്യാം.
ഒരു പേടിയും കൂടാതെ എല്ലാവരും ഫുൾ മാർക്ക്, അതായത് ഫുൾ A+ നിങ്ങൾ കിട്ടും, ഒരു പേടിയും വേണ്ട, എന്തായാലും.
അതാണ് കിട്ടും, ഒരു ടെൻഷന്റെ ആവശ്യമില്ല. അപ്പോ ഞങ്ങളുടെ ടീമിന്റെ ഒരു ഓൾ the best.
Yes.